ദിവ്യകാരുണ്യം ഭൂമിയിലെ സ്വർഗമാണ്. ഈശോയെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ പോരായ്മകൾ അവിടുന്ന് പരിഹരിക്കും. നമുക്ക് നോക്കാം. എൻ്റെ പ്രിയപ്പെട്ട ഈശോ എന്നോട് പറയുന്നത് ഞാൻ കേൾക്കുന്നു. എൻ്റെ നിർമ്മലമായ ഹൃദയമാണ് എൻ്റെ വിശ്രമസ്ഥലം. ഒരു വിരുന്നുശാല എനിക്കായി സജ്ജമാക്കുക. എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ നിൻ്റെ അടുക്കൽ ഞാൻ പെസഹ ഭക്ഷിക്കും. മർക്കോസ് എഴുതിയ ലേഖനമാണ്. പഴയ പുളിമാവിനെ നീക്കിക്കളയുക, മത്തായി എഴുതിയ സുവിശേഷം എന്ന പ്രസ്താവന നീ ഓർക്കുക. നിന്റെ ജീവിതത്തിൽ നിന്ന് പാപകരമായതെല്ലാം നീ മാറ്റിക്കളയണം. നിന്നെ തന്നെ ശുദ്ധീകരിക്കണം. പുരപ്പുറത്ത് ഏകാഗിയായിരിക്കുന്ന കരുകിൽ പക്ഷിയെപ്പോലെ നീ നിന്റെ അകൃത്യങ്ങളെക്കുറിച്ച് ആത്മപരിശോധന ചെയ്ത് തിരുത്തണം. സങ്കീർത്തന പുസ്തകത്തിലുള്ള വായനയാണിത്. നീ ഒരു വർഷം മുഴുവൻ വിശുദ്ധ കുർബാന സ്വീകരിക്കാനായി ഒരുങ്ങിയാലും നിന്റെ ഒരുക്കം പൂർണ്ണമായി എന്ന് നീ കരുതരുത്. കാരണം നിന്റെ യോഗ്യത കൊണ്ട് ഒരിക്കലും നിനക്കെന്നെ സ്വീകരിക്കാൻ സാധിക്കുകയില്ല. എൻ്റെ മേശയിലേക്ക് നിന്നെ വാത്സല്യപൂർവ്വം ക്ഷണിക്കുന്നത് ഞാനാണ്. എൻ്റെ കൃപാവരത്താലാണ് നിനക്ക് എന്നെ സ്വീകരിക്കാൻ കഴിയുന്നത്. നിന്റെ പോരായ്മകൾ ഞാൻ പരിഹരിക്കും. നീ വന്ന് എന്നെ സ്വീകരിക്കുക. ഭക്തിയുടെ വരം നിനക്ക് ലഭിച്ചാൽ നീ ദൈവത്തിന് നന്ദി പറയുക. നിനക്ക് അല്പം പോലും ഭക്തി തോന്നുന്നില്ല എങ്കിൽ ശുഷ്കത അനുഭവപ്പെട്ടാലും നീ പ്രതീക്ഷ നശിപ്പിക്കരുത്. നെടുവീർപ്പോടെ എൻ്റെ വാതിലിൽ നീ മുട്ടി വിളിക്കുക. നിനക്കായി രക്ഷാകരമായ പ്രസാദവരത്തിൻ്റെ അനുഗ്രഹം തീർച്ചയായും ഞാൻ തരും. നീ എൻ്റെ അടുക്കൽ വരുന്നത് ഞാൻ നിന്നെ ശുദ്ധീകരിക്കാനാവും. അങ്ങനെ നീ എന്നോട് ഐക്യപ്പെടാനും നവമായ പ്രസാദവരം സ്വീകരിച്ച് നവജീവൻ പ്രാപിക്കാൻ വേണ്ടിയാണ്. ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് മുമ്പുള്ള ഭക്തി മാത്രം പോരാ. നിനക്ക് ദിവ്യകാരുണ്യം സ്വീകരിച്ചതിന് ശേഷവും നിന്റെ ഭക്തി നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നീ അത്യുത്സാഹം കാണിക്കണം. അധികം സംസാരിക്കാതെ രഹസ്യമായി നിന്റെ ദൈവത്തിൽ നീ ആനന്ദം തേടുക. ലോകം മുഴുവൻ പരിശ്രമിച്ചാലും നിന്നിൽ നിന്ന് വേർപെടുത്താൻ കഴിയാത്തവനാണ് ഞാൻ എന്ന് നീ അറിഞ്ഞുകൊള്ളുക. ഭൂമിയിലെ സ്വർഗമാണ് ദിവ്യകാരുണ്യം. വിശുദ്ധ കുർബാന ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഫലം ലഭിക്കണമെങ്കിൽ സജീവമായ വിശ്വാസവും ദൃഢമായ ശരണവും നിനക്കാവശ്യമാണ്. നീ എന്നെ സ്വീകരിക്കുമ്പോൾ നിന്റെ വിശ്വാസവും സ്നേഹവും ശരണവും തീർച്ചയായും വളരാൻ ഞാൻ സഹായിക്കും. നിന്റെ പോരായ്മകൾ ഞാൻ തന്നെ പരിഹരിക്കും. കർത്താവായ ഈശോയെ, ആത്മാർത്ഥമായ ആത്മപരിശോധനയ്ക്ക് ശേഷം മാത്രം ദിവ്യകാരുണ്യമായി അങ്ങയെ സ്വീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ എല്ലാ പോരായ്മകളും അങ്ങ് തന്നെ പരിഹരിക്കുകയും ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തീർച്ചയായും നൽകുന്നവനാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നതാണ്. വിശ്വാസം വേണം. വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തീർച്ചയായും അനുഗ്രഹം ലഭിക്കും. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.